പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 300 യൂണിറ്റ് കുറവ് ഉപയോഗമുള്ള ഇടത്തരം കുടുംബങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതുമൂലം കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യുതി എന്നതാണ് ലക്ഷ്യം. കറണ്ട് ബില്ലടക്കാതെ ഡിസ്കണക്ഷൻ ഡേറ്റ് എന്ന പേടി ഇനി വേണ്ട. ഈ പദ്ധതി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എങ്കിലും പുതിയ വെബ്സൈറ്റും കുത്തനെ വർദ്ധിപ്പിച്ച സബ്സിഡിയുമാണ് ഇതിന്റെ പ്രത്യേകത. 3 കിലോ വാട്ട് വൈദ്യുതി ആവശ്യമുള്ളവർക്ക് 78,000 രൂപ സബ്സിഡി ലഭിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഇത് 3, 4, 5 കിലോ വാട്ട് വരെ മാത്രമാണ് സബ്സിഡി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 5 കിലോ വാട്ടിനേക്കാൾ കൂടുതൽ കിലോ വാട്ട് സോളാർ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് സബ്സിഡി കുറച്ചിരിക്കുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. അതായത് ഇടത്തരം ആളുകളിലേക്ക് സോളാർ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. എന്നാൽ എങ്ങനെയാണ് ഇത് സാധാരണക്കാർക്ക് ഗുണകരമായി വരിക എന്നതാണ് നോക്കേണ്ടത്. ഏകദേശം ഒരു AC-യും മറ്റു അനുബന്ധ സാമഗ്രികളും ഉപയോഗിക്കുന്ന ഒരു സാധാരണ കുടുംബത്തിന് 300 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കേണ്ടതായി വരും. ഇവർക്ക് ഏകദേശം 3 കിലോ വാട്ട് വൈദ്യുതി ലോഡ് ആവശ്യമായിരിക്കും. ഇവർക്ക് ഏകദേശം 2 മാസത്തിന് 2000 2500 കറണ്ട് ബില്ല് വരുന്നവരായിരിക്കും. അതായത് ഒരു മാസത്തിൽ ഒരു 1200 രൂപയ്ക്ക് ഇലക്ട്രിസിറ്റി ബില്ല് അടക്കുന്നവരായിരിക്കും. എന്നാൽ ഈ കുടുംബം PM Suryaghar എന്ന ഈ പദ്ധതി പ്രകാരം ഒരു സോളാർ പ്ലാന്റിന് അപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് കരുതുക. ഇവർ ഓൺലൈനായിട്ട് അപേക്ഷ നൽകേണ്ടതുണ്ട്. പുതിയ വെബ്സൈറ്റായ
pmsuryaghar.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കണം. വെബ്സൈറ്റ് കൃത്യമായി ശ്രദ്ധിക്കുക. പല ഫേക്ക് വെബ്സൈറ്റുകളും കാണുന്നുണ്ട്.
ഈ അപേക്ഷയിൽ ഒരുപാട് സോളാർ ഫിറ്റ് ചെയ്യുന്ന വെണ്ടർമാരുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു വെണ്ടറെ നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് സോളാർ ഫിറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കമ്പനിയെ നമ്മൾ സെലക്ട് ചെയ്യണം. ഈ സെലക്ട് ചെയ്യുന്നതനുസരിച്ചാണ് പ്ലാന്റിന് എത്ര ചെലവ് വരും എന്നത് മനസ്സിലാവുക. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് പോലെ തന്നെ വിവിധ ക്വാളിറ്റിയിലുള്ള വെണ്ടർമാരുണ്ട്. മീഡിയം, ലോ, ഹൈ, അങ്ങനെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച ഒരു വെണ്ടറെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അപേക്ഷ പ്രോസസ്സിംഗ് കഴിഞ്ഞ് വെണ്ടർ പറയുന്ന പൈസ നൽകി വീട്ടിൽ സോളാർ പ്ലാന്റ് ഫിറ്റ് ചെയ്യുക. 3, 4, 5 എന്നീ കിലോ വാട്ട് വൈദ്യുതി പ്ലാന്റാണ് നിങ്ങൾ വീട്ടിൽ ഫിറ്റ് ചെയ്തത് എങ്കിൽ 78,000 രൂപ 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. 1, 2 കിലോ വാട്ട് പ്ലാന്റ് ആണ് എങ്കിൽ ഒരു വാട്ടിന് 30,000 രൂപയും 2 വാട്ടിന് 60,000 രൂപയും സബ്സിഡിയായി ലഭിക്കും. ഇനി 3 കിലോ വാട്ട് പ്ലാന്റ് ഫിറ്റ് ചെയ്യാൻ എത്ര ചിലവ് വരും എന്നത് വീണ്ടും എല്ലാവരുടെയും സംശയമായി ബാക്കി നിൽക്കുന്നു. എന്നാൽ പാനലിന്റെയും മെറ്റീരിയലിന്റെയും ഗുണമേന്മയുടെ അടിസ്ഥാനത്തിലാണ് വില നിശ്ചയിക്കാൻ കഴിയുക എന്നതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ സംഖ്യ പറയുക എന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണ്. എങ്കിലും ഏകദേശം ഒരു 3 കിലോ വാട്ട് പ്ലാന്റിന് 2 ലക്ഷം രൂപ പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് 3 കിലോ വാട്ട് വൈദ്യുതി പ്ലാന്റിന് ഒരു 1,25,000 രൂപ എങ്കിലും നമ്മുടെ കയ്യിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ലാഭം 1200 രൂപ വെച്ച് മാസം അടച്ചിരുന്ന കറണ്ട് ബില്ല് ഇല്ലാതാവുന്നു. ഏകദേശം 10 മാസം കൊണ്ട് നമ്മൾ ചെലവാക്കിയ തുക മടക്കി ലഭിച്ചു എന്ന് കരുതാം. അതിനുശേഷം ഉപയോഗിക്കുന്ന മാസങ്ങൾ ലാഭമാണെന്നും പറയാം. രണ്ട് രീതിയിലുള്ള പ്ലാന്റുകളുണ്ട്. ഓൺ ഗ്രേഡ് പ്ലാന്റും ഓഫ് ഗ്രേഡ് പ്ലാന്റും. വൈദ്യുതി സ്റ്റോറേജുമായി ബന്ധപ്പെട്ടാണ് ഇത്. സോളാറിൽ നിന്നും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മൾ സ്വയം വീടുകളിൽ ബാറ്ററി ഉപയോഗിച്ച് വൈദ്യുതി സ്റ്റോർ ചെയ്ത് വെച്ച് സോളാർ ഇല്ലാത്തപ്പോൾ തിരിച്ച് ബാറ്ററിയിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കുന്ന രീതിയാണ് ഓഫ് ഗ്രേഡ് എന്ന് പറയുന്നത്. ഓൺ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ സോളാറിൽ നിന്നും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇലക്ട്രിക് ലൈൻ വഴി ഇലക്ട്രിസിറ്റി ഡിപ്പോയിലേക്ക് നൽകി അവിടെ സ്റ്റോർ ചെയ്യുകയും നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് വൈദ്യുതി ഇങ്ങോട്ട് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇത്. നമ്മൾ നൽകുന്ന വൈദ്യുതിയും നമ്മൾ വാങ്ങുന്ന വൈദ്യുതിയും തമ്മിലുള്ള അന്തരത്തിനനുസരിച്ചായിരിക്കും പണം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നത് കണക്കാക്കുക. ഓൺ ഗ്രേഡ് പ്ലാനിൽ വൈദ്യുതി അധികവും ഇലക്ട്രിസിറ്റിയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ലൈനിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ കൊണ്ടോ പവർ കട്ട് പോലുള്ളത് കൊണ്ടോ വൈദ്യുതി ഇല്ലാതായാൽ നമുക്കും വൈദ്യുതി ഇല്ലാതാവുന്ന അവസ്ഥയുണ്ട്. സോളാറിൽ നിന്ന് നേരിട്ട് വൈദ്യുതി ഉപയോഗിക്കുന്നത് അപൂർവം സമയങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാനിൽ കറണ്ട് ഇല്ലാത്തപ്പോൾ നമുക്ക് വൈദ്യുതി ഉണ്ടാവുകയില്ല. അതിന് നമ്മൾ എക്സ്ട്രാ ഇൻവെർട്ടർ ഘടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പദ്ധതിക്കായി EMI ഫെസിലിറ്റിയും ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ എത്ര ചെലവ് വരും എന്നതിൻ്റെ ഡിജിറ്റൽ കാൽക്കുലേറ്ററും സൈറ്റിൽ ലഭ്യമാണ്. പരമാവധി ഏജൻസികളെ ഈ പദ്ധതിയിൽ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതിയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണുള്ളത്. അതുപോലെ ഈ പദ്ധതിയുടെ വിവരങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അവരുടെ താല്പര്യം രേഖപ്പെടുത്തുന്നതിനും രാജ്യത്തുടനീളം CSC VLEകൾ നടത്തുന്ന സർവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ വീടുകളിലെത്തുമ്പോൾ അവരോട് സഹകരിക്കുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കുക. Thank.